പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാവരെയും ക്രിസ്തുനാമത്തിൽ ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു.
ആമേൻ.
അങ്ങയുടെ മക്കളെ ഞാൻ ആശീർവദിച്ച് പ്രാർത്ഥിച്ച് അവരുടെ ജീവിത വിഷയങ്ങളിലേക്കും വീഥികളിലേക്കും കർത്താവിൻ്റെ നാമത്തിൽ അയക്കുകയാണ്. കർത്താവ്, നിൻ്റെ വിശുദ്ധ ദൂതൻ അവരെ സംവഹിക്കുകയും അവർ പോകുന്നിടങ്ങളിലെല്ലാം നിൻ്റെ സാന്നിധ്യം അവർക്കുണ്ടാകുകയും ചെയ്യണമേ. കർത്താവ്, ഇന്നത്തെ പ്രത്യേക ഭാരങ്ങളിൽ ജീവിക്കുന്നവരുണ്ട് ഈശോയെ. ആര് ഞങ്ങളെ സഹായിക്കുമെന്ന് ഓർത്ത് ഓരോ സ്ഥലങ്ങളിലേക്കും പോകുമ്പോൾ അവിടെ ആരാണ് നമ്മളെ സഹായിക്കണത്, ഈ യാത്ര സഫലമാകുമോ എന്ന് വിചാരിക്കുക യാത്രയെക്കുറിച്ച് ചിന്തിക്കുന്നവരുണ്ട് ഈശോയെ. നാട്ടിൽ തന്നെ നിൽക്കുന്നവർ കർത്താവെ, അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന വിവിധ വിഷയങ്ങളുണ്ട് ഈശോയെ. ഒരു കുടുംബത്തിൽ നിന്ന് കർത്താവെ നിരന്തരമായ പ്രശ്നങ്ങളിലെ കുടുംബത്തിലെ വിഷമത്തോടെ ഭാരപ്പെടുന്നവരുണ്ട് ഈശോയെ. അവരെല്ലാം അങ്ങയുടെ തിരുസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളെ, കുഞ്ഞുങ്ങളെക്കുറിച്ചും മക്കളെക്കുറിച്ചും ഭാരപ്പെടുന്നവരെ, സാമ്പത്തിക ഭാരമുള്ളവരെ, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ, ശ്രമം വീണ്ടും വീണ്ടും പരാജയപ്പെട്ടു, എഴുതിയ പരീക്ഷ വീണ്ടും വീണ്ടും പരാജയപ്പെട്ടു, അങ്ങനെ മനസ്സിടിഞ്ഞു പോയവരുണ്ട് ഈശോയെ. അവർക്കെല്ലാം കർത്താവ്, അവരെല്ലാം സാഷ്ടാംഗ പ്രണാമം പോലെ നിൻ്റെ ജീവിതത്തിലേക്ക് അങ്ങയുടെ തിരുസന്നിധി കിടക്കുകയാണ്. കാര്യം ഇനി അങ്ങ് തന്നെ വന്ന് വിളിക്കാതെ എഴുന്നേക്കാത്ത അനേകം മക്കളുണ്ട് ഈശോയെ. കർത്താവ്, അവരെയെല്ലാം അങ്ങ് തന്നെ വന്ന് അവരുടെ യോഗ്യത നോക്കാതെ ഈ മധ്യസ്ഥ പ്രാർത്ഥനയാൽ അവരെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കണ പ്രാർത്ഥിക്കുന്ന ഈശോയെ. ആരും സഹായിക്കാനില്ലാതെ സഹായിച്ചിട്ടും വലിയ കഥയൊന്നുമില്ല, കാര്യമില്ല എന്ന് പറഞ്ഞ് സഹായിക്കാൻ ഇഷ്ടമുള്ളവർ പോലും സഹായിക്കാത്ത അവസ്ഥയുണ്ട് ഈശോയെ. അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള മനസ്സിൻ്റെ ഭാരത്തിൽപ്പെട്ട് കിടക്കുന്നവരെ, ഉറക്കമില്ലാത്തവർ, പ്രഷർ കൂടുന്നവർ, ഷുഗർ കൂടുന്നവരെ, ആന്തരികമായ അവയവങ്ങൾക്ക് കേടുപാടുകൾ മൂലം ആശുപത്രിയിൽ നിന്ന് മാറാൻ നടക്കുന്നവർ, സമാധാനത്തിൽ ജീവിക്കുക, ശരീരം മനസ്സിനെല്ലാം കർത്താവ് അസ്വസ്ഥതയും വേദനയും രോഗവും പീഡയും മനപ്രയാസവും അനുഭവിക്കുന്ന ഈശോയെ, ഒരു സന്തോഷം ഉണ്ടായിട്ട് ഒരു ദിവസം കിട്ടണില്ല എന്ന് ഓർത്ത് വിഷമിക്കുന്നുണ്ട് ഈശോയെ. അങ്ങനെയുള്ള എല്ലാവരെയും നിന്നെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കണം ഈശോയെ. ഒരു ദുശീലം പിടികൂടിയിട്ട് മദ്യപാനമാകാം, മറ്റു തരത്തിലുള്ള ദുശീലങ്ങളാകാം, വന്നിട്ട് പോണില്ല, മാറണമെന്ന് ആഗ്രഹമുണ്ട്, കഷ്ടപ്പെട്ട് മാറുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ അടിപ്പെട്ടിട്ട് മനസ്സിടിഞ്ഞ് ജീവിക്കുന്നവരുണ്ട് ഈശോയെ. കർത്താവിൻ്റെ വലിയ വിശ്വാസമില്ലാത്തതുണ്ട് ഈശോയെ.
ജീവിതത്തിൻ്റെ ചില ബുദ്ധിമുട്ട് കാരണം അതിന്മേൽ തട്ടി ജീവിത പ്രശ്നങ്ങളെ തട്ടിയിട്ട് വിശ്വാസം തെറിച്ചു പോയവരുണ്ട് ഈശോയെ. അങ്ങനെയുള്ള എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ അവിടെ അല്ലാത്ത കാരണം കൊണ്ടും അവിടെ കാരണങ്ങൾ കൊണ്ടും വിശ്വാസം നഷ്ടപ്പെട്ടു പോയ എല്ലാവർക്കും കർത്താവ് വിശ്വാസം തിരികെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുരിശിൻ്റെ അടയാള ദൈവശക്തിയാൽ പ്രാർത്ഥനാ ജീവിതം തിരിച്ചു ലഭിക്കുകയും വിശ്വാസ ജീവിതം അവരെ സമ്പുഷ്ടമാക്കുകയും ചെയ്യാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ ഈ ദിവസത്തെ മക്കളെ ആശീർവദിക്കുന്നു.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മളിന്ന് വായിക്കാൻ പോകുന്ന സുവിശേഷം മത്തായി ശ്ലീഹായുടെ സുവിശേഷം 1-ാം അധ്യായം 24-ാമത്തെ വാക്യം.
ജോസഫ് നിദ്രയിൽ നിന്ന് ഉണർന്ന്
ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന
കർത്താവിൻ്റെ ദൂതൻ
കർത്താവിൻ്റെ ദൂതൻ
കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു.
കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു.
അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു.
അവൻ ഭാര്യയെ സ്വീകരിച്ചു. അതായത് ഇതിനകത്ത് നമുക്ക് വരുന്ന ഒരു വചനമെന്ന് പറയണത്, ഭാര്യയെ സ്വീകരിച്ച് സ്വീകരിക്കാത്തതല്ല ഇവിടുത്തെ ഇന്ന് നിങ്ങളുടെ ചിന്തയിലേക്ക് ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ജോസഫ് നിദ്രയിൽ നിന്ന് ഉണർന്നു. നിദ്രയിൽ നിന്ന് ഉണർന്നിട്ട് എന്താ ചെയ്യണത്? കർത്താവിൻ്റെ എന്താ എഴുതി വായിച്ച് ജോസഫ്
കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു.
ഓരോ ദിവസവും നിദ്രയിൽ നിന്ന് ഉണരുമ്പോൾ നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ഹോംവർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? കർത്താവ് കൽപ്പിച്ചതുപോലെ ചെയ്യണം. അതാണ് നമ്മുടെ വെല്ലുവിളി, ചാലഞ്ച്. ഇപ്പം നമ്മൾ ബിരിയാണി ചാലഞ്ച് എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ ഇതൊരു ഭജന ചാലഞ്ചാണ്, ഗോസ്പൽ ചാലഞ്ചാണ്. എന്താ കാര്യം? ഓരോ ദിവസവും ദൈവം നമ്മളെ നിദ്രയിൽ നിന്ന് ഉണർന്നുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ അങ്ങയുടെ വചനമനുസരിച്ച് ജീവിക്കുവാൻ എന്നെ സഹായിക്കണമെന്നാണ് എന്ന് പറഞ്ഞ്, കർത്താവേ അങ്ങയുടെ വചനമനുസരിച്ച് ജീവിക്കുവാൻ എന്നെ സഹായിക്കണം.
കർത്താവേ, അങ്ങയുടെ വചനമനുസരിച്ച് ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.
കാര്യം തന്നെ പണ്ടൊക്കെ നമുക്ക് ഈ പാരമ്പര്യം ഉണ്ടായിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ വെളുപ്പിന് പ്രാർത്ഥനയില്ലെങ്കിലും എൻ്റെ അപ്പൻ്റെ പെങ്ങന്മാരുടെ വീട്ടിൽ, എൻ്റെ ആൻറ്റിമാരുടെ വീട് അടുത്താണ്, ചിറ്റമ്മമാരുടെ വീട് അടുത്താണ്, അരികിലാണ്. അവർ വെളുപ്പിന് എഴുന്നേറ്റ് അമ്മയമ്മയോട് കൂടെ പ്രാർത്ഥിക്കും. ഇപ്പം നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഒത്തിരി പേർക്ക് വെളുപ്പിനെ പ്രാർത്ഥനയുണ്ട്, ജപമാല അല്ലെങ്കിൽ അവിടേതായിട്ടുള്ള കുടുംബ പ്രാർത്ഥനയുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഓരോ ദിവസവും ദൈവം നമുക്ക് നൽകുമ്പോൾ, പണ്ട് അമ്മമാർ നമ്മളൊക്കെ പെറ്റ് കിടത്തി കഴിയുമ്പോൾ അമ്മ ആദ്യം തന്നെ നമ്മുടെ നെഞ്ചിൽ ചുണ്ടലുമൊക്കെ നെറ്റിയും കുരിശ് വരക്കും. നമ്മൾ മുതിർന്നു കഴിയുമ്പോഴുമൊക്കെ പണ്ട്, അതായത് അമ്മമാർ പ്രാർത്ഥിക്കാൻ നമ്മൾ കേട്ടിട്ടുണ്ട്, ആകാത്ത കാഴ്ചകളിൽ നിന്ന് കണ്ണിനെയും വേണ്ടാത്ത കേൾവിയിൽ നിന്ന് ചെവിയെയും സംരക്ഷിക്കണമെന്ന്. അതായത് പ്രൊട്ടക്ഷൻ, കുരിശിട്ട് പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്. കാര്യം കുരിശെന്ന് പറയണത് ഭയങ്കര പൈശാചികമായ ബന്ധനങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷിക്കുന്ന വലിയ വിശ്വാസ പ്രഖ്യാപനമാണ്. ഏറ്റവും ഒരു മനുഷ്യൻ്റെ ഒരു വിശ്വാസത്തിൽ ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനം എന്താണ്? കുരിശാണ്. കർത്താവ് സാത്താനെ തിന്മയും ജയിച്ചത് കുരിശിനാലാണ് ജയിച്ചിരിക്കണത്. അതുകൊണ്ട് ആ കുരിശ് കൊണ്ട് നമ്മൾ വരച്ചിട്ടാണ്, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക, ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെ വിശുദ്ധ. ഞാൻ ഇത് സ്പോർട്സ് താരങ്ങളില്ലേ, അവർക്ക് on your mark set go എന്ന് പറയുമ്പോൾ വിസിലടിക്കുമ്പോൾ അവരിത് ഇങ്ങനെ കാണിക്കണം. കത്തോലിക്കരെ ഇങ്ങനെ കാണിക്കും. എന്താ കാര്യം? അതിനുള്ള സമയമേ ഉള്ളൂ. പക്ഷേ അത് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ മുമ്പിലാണ് കാണിക്കണത്. അതിന് ഭയങ്കര വിശ്വാസ പ്രഖ്യാപനമാണ്. അതുപോലെ പറ്റുമ്പോഴൊക്കെ അതൊന്ന് വിശ്വാസം പ്രഖ്യാപിക്കാൻ നോക്കണം.
എവിടെ ഏത് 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 പൊതുനിരത്തിലായാലും റോഡിലായാലും കൂട്ടത്തിലായാലും അവരെന്തോ വിചാരിക്കും. എല്ലാവർക്കും പണി പറ്റണമെന്നറിയാമോ? നമ്മൾ നമ്മുടെ വിശ്വാസം പ്രഖ്യാപിക്കുമ്പോൾ ഓ അയാൾ വലിയ പ്രാർത്ഥനക്കാരനാണെന്ന് വിചാരിച്ച് നമ്മളെ രണ്ടാം പൗരനാക്കും ചില ആൾക്കാർ. ചില ആൾക്കാർ ചിലർക്ക് ഇതൊക്കെ പ്രൈവറ്റായിട്ട് ചെയ്യേണ്ടതല്ലേ എന്ന് ഓർക്കും. അങ്ങനെയല്ല, വിശ്വാസം പ്രഖ്യാപിക്കേണ്ടതാണ്. പല ആൾക്കാരും ഭയങ്കര പ്രാർത്ഥനക്കാരാണ്, പക്ഷെ പ്രൈവറ്റ് സ്വകാര്യ ആത്മീയതയാണ്. ആധ്യാത്മികത ഒരിക്കലും സ്വകാര്യമല്ല, അത് എപ്പോഴും ഭൗതികമായ പരസ്യമായ സംഭവമാണ്. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറയണം, അപ്പോൾ സ്വർഗസ്ഥനായ പിതാവിന് മുമ്പിൽ ഞാനും ഏറ്റു പറയും. അപ്പോൾ ദൈവത്തെ ഏറ്റു പറയാനുള്ള സംഭവങ്ങളെല്ലാം പമ്മിക്കളയും. ഞാൻ ക്രിസ്ത്യാനിയാണെന്ന കാര്യം പോലും മറച്ചു വെക്കും. അങ്ങനെയുള്ള പന്നികളാ പണി മേടിക്കണ. എന്താ കാര്യം? ദൈവത്തിന് അവർ ദൈവം അവരെ ഓൺ ചെയ്യേണ്ട കാര്യമില്ല. എന്താ കാര്യം? തക്ക സമയത്ത് ദൈവത്തെ അവരെ ഏറ്റു പറഞ്ഞിട്ടില്ല. ദൈവത്തെ ഇന്ന് ഏറ്റു പറയുക, നമ്മൾ ചുണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ പതിന്മടങ്ങ് പവറാണ് മനുഷ്യ സമൂഹത്തിൽ കർത്താവിൻ്റെ വിശ്വാസം ഏറ്റുപറയണത്. അങ്ങനെ ഓരോ ദിവസവും കർത്താവിൻ്റെ നമ്മുടെ വിശ്വാസം ഏറ്റുപറയാനുള്ള ഒരു ദിവസമാക്കി ബലം പ്രാപിക്കാൻ ദൈവം തന്നെ സഹായിക്കട്ടെ. ഓരോ ദിവസവും എഴുന്നേക്കണത് ആ ദിവസം കർത്താവിൻ്റെ വചനം ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, അതിനുവേണ്ടി നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
ഉടമ്പടി നിങ്ങളെ എല്ലാ മേഖലകളിലും, ഭക്തിയുടെ മേഖലകൾ, വിശ്വാസത്തിൻ്റെ മേഖലകൾ, ദൈവസ്നേഹത്തിൻ്റെ മേഖലകൾ, ഉപവിയുടെ മേഖലകൾ, കൂദാശകളുടെ മേഖലകൾ, സുവിശേഷ കൈമാറ്റത്തിൻ്റെ മേഖലകൾ, ഇങ്ങനെ എല്ലാ ആധ്യാത്മികതയുടെ എല്ലാ മേഖലകളിലും ഉടമ്പടി നിങ്ങളെ ഉണർത്തുകയും വളർത്തുകയും ചെയ്യാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം, ഞാൻ വളരെ ശ്രദ്ധിച്ചൊരു സാക്ഷ്യം, ജോസ്മി ഇടുക്കി എന്നുള്ള സാക്ഷ്യമാണ്. ജോസ്മിയുടെ സാക്ഷ്യം അവസാനിക്കുന്നത്, ഉടമ്പടി ജീവിതത്തിൽ ഇനിയും എനിക്ക് വളരണം. ഒരു എഡ്യൂക്കേറ്റഡ് ലേഡിയാണ്. ഇപ്പോൾ എഡ്യൂക്കേറ്റഡ് ലേഡി, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാർ, അവർ ഉടമ്പടി എടുക്കുമ്പോൾ അവർക്കിതിൻ്റെ റാഷണൽ സൈഡ്, ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബിബ്ലിക്കൽ റാഷണാലിറ്റി ശരിക്കും മനസ്സിലാകും.
കാര്യം ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്, ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് നമ്മുടെ ഉടമ്പടി നിലനിൽക്കണ എന്തിലാണ്? Not by merit but by grace. ലോകം മുഴുവനും അറിയാവുന്നതും എന്നോട് ആദ്യം വെളിപ്പെടുത്തിയ സൂത്രമാണിത്. സൂത്രമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതീയത്തിലെ സൂത്രമെന്നാണ് ടെക്നിക്ക്. ആധ്യാത്മികമായ എല്ലാ വിഷയങ്ങളെയും ഭാരതീയരെ സൂത്രമെന്നാണ് വിളിക്കണത്. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയണത് ഉപായമല്ല, മറിച്ച് സൂത്രമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ടെക്നിക്ക്, അതിൻ്റെ തന്ത്രവിദ്യ, അതിനാണ് സൂത്രം. അപ്പോൾ ഇതിൻ്റെ ഉടമ്പടിയിൽ ആദ്യം വന്ന തന്ത്രവിദ്യ രക്ഷാകരമായ അനുഭവത്തിൻ്റെ തന്ത്രവിദ്യയാണ്. അതെന്താണ്? Not by merit but by grace. അപ്പോൾ ഉടമ്പടി ജീവിതത്തെ കാണുന്നത്, ജീവിതത്തെ മുഴുവനായിട്ട് ജീവിത സാഹചര്യങ്ങളെ കാണുന്നത് തന്നെ, നമ്മുടെ ജീവിതം നമ്മൾ എത്ര മെറിറ്റോറിയസ് ആയാലും നമ്മളുടെ ഏറ്റവും വലിയ കോൺഫിഡൻസിൻ്റെ അടിസ്ഥാനം നമ്മുടെ മെറിറ്റാണ്, അല്ലേ? മനുഷ്യൻ്റെ കോൺഫിഡൻസിൻ്റെ അടിസ്ഥാനം എന്ന് വെച്ചാൽ ആത്മവിശ്വാസത്തിൻ്റെ, മനുഷ്യൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? അവൻ്റെ മെറിറ്റ് എന്ന് വെച്ചാൽ യോഗ്യത, അല്ലേ? ഇപ്പോൾ വിദ്യാഭ്യാസമുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പോൾ ജോലി കിട്ടാനുള്ള യോഗ്യത, നമുക്ക് ആത്മവിശ്വാസമുണ്ട്, ഇല്ലേ? അപ്പം അതുപോലെ നമുക്ക് ആത്മവിശ്വാസം തരുന്ന കുറേ സംഭവമുണ്ട്. നമ്മൾ ഈ ആൾക്കാരൊക്കെ ബ്യൂട്ടി പാർലറൊക്കെ പോകണത് എന്തിനാണ്? കോൺഫിഡൻസിനാണ്. ചെരുപ്പിൻ്റെ പരസ്യം പോലും എന്താണ്? ഈ ചെരുപ്പിട്ടാൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാകുമെന്ന് പറയണവർ, അല്ലേ? ഈ കോൺഫിഡൻസ് ഒരു പ്രോബ്ലമാണ്, ആത്മവിശ്വാസം. ആത്മവിശ്വാസത്തിന് സാധാരണ ആൾക്കാർ യൂസ് ആൻഡ് ത്രോ ആയിട്ടുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ബൈബിൾ ഉപയോഗിക്കുന്നത് യൂസ് ആൻഡ് ത്രോ, യൂസ് ആൻഡ് ഉപയോഗിക്കുക, എറിഞ്ഞു കളയുക എന്നുള്ള സംഭവം, ഡിസ്പോസിബിളായിട്ടുള്ള സൂത്രങ്ങളാണ് സാധാരണ മനുഷ്യൻ. ഇപ്പം ചെരുപ്പ് നമ്മൾ ഉപയോഗിച്ച കുറച്ച് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം തോന്നുമായിരിക്കും, മറ്റുള്ളവരുടെ മുമ്പിൽ അത്ര കുറഞ്ഞ പുള്ളിയല്ല ഞാനെന്നുള്ള, അതൊരു ആത്മവിശ്വാസം. അപ്പോഴേ ഒരു വ്യക്തിക്ക് സമൂഹത്തിലുണ്ടാകേണ്ട ഒരു നിലപാട്, നിലനിൽപ്പാണ് ഈ ആത്മവിശ്വാസം എന്ന് ഭൗതികമായി പറയണത്. പക്ഷേ ഇതിൻ്റെ പ്രോബ്ലം വെച്ചാൽ ആ ചെരുപ്പിൻ്റെ വള്ളി കുറച്ച് കഴിയുമ്പോൾ കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. അപ്പോൾ ആത്മവിശ്വാസവും പൊട്ടിപ്പോകും, ഇല്ലേ? ആത്മവിശ്വാസം പൊട്ടി. അപ്പോൾ ബൈബിള് ഇങ്ങനെയുള്ള ടെമ്പറൽ തിങ്സ് ഉപയോഗിക്കത്തില്ല ആത്മവിശ്വാസത്തിന്. എന്നും നിലനിൽക്കുന്ന ബൈബിൾ എപ്പോഴും പറയുമ്പോൾ നിലനിൽക്കുമോ ഇല്ലേ എന്നേ പറയത്തുള്ളൂ. ഒരു സാധനം ട്രൂ ആണോ അല്ലെങ്കിൽ ഫോൾസ് ആണോ ഫേക്ക് ആണോ എന്ന് ബൈബിൾ പറയണത് നിലനിൽക്കുമോ ഇല്ലേ എന്നുള്ള അടിസ്ഥാനത്തിലാണ് പറയണത്.
നിലനിൽക്കാത്ത എല്ലാം ബൈബിൾ പറയും ഫോൾസ് ആണെന്ന് പറയും. അതുകൊണ്ട് നിലനിൽക്കാത്തതുമേ നിങ്ങൾ അറ്റാച്ച് ചെയ്യരുതെന്ന് പറയും. ഇപ്പോൾ ഈശോ എന്റെ അടുത്തൊരു അപ്പം കാണിക്കുക പറയും, നോ, ഈ അപ്പം ട്രൂ അല്ലെന്ന് ഈശോ ഉടനെ പറയും. വെള്ളം കാണിച്ചാൽ പറയും ഈ വെള്ളം ട്രൂ അല്ല, സത്യമല്ലെന്ന് പറയും. എന്താ കാര്യം? ഈ വെള്ളം കുടിച്ചാൽ പിന്നെയും ദാഹിക്കും, അതാണ് പ്രശ്നം. ഈ അപ്പം കഴിച്ചാൽ പിന്നെ വിശക്കും. അപ്പോൾ ഈ ബൈബിളിൻ്റെ ഒരു രീതി വെച്ച് കഴിഞ്ഞാൽ ടെമ്പറൽ തിങ്സ് എടുത്തിട്ട് പറയും ഇതിനെ അറ്റാച്ച് ചെയ്യരുതെന്ന് പറയും. അറ്റാച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറ്റാച്ച് ഈ ജപ്തിയുടെ കാലഘട്ടത്തിലെ അറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ പെട്ടെന്ന് അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വസ്തു നമ്മുടെ എതിരാളിയുടെ വസ്തുവായിട്ട് അറ്റാച്ച് ചെയ്ത് കളയും, പിന്നെ വസ്തു വിൽക്കാൻ പറ്റത്തില്ല. ഇതുപോലെ നിങ്ങൾ ഈ സ്മോൾ തിങ്സുമായിട്ട് ലിറ്റിൽ തിങ്സുമായിട്ട് നിങ്ങൾ അറ്റാച്ച് ചെയ്യരുത് എന്ന് പറയും. എന്നിട്ട് പറയും ഞാൻ തരും. എന്നിട്ട് അറ്റാച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? നിങ്ങൾ ഡിറ്റാച്ച് ആകണം, അതിൽ നിന്ന് നിങ്ങൾ അകന്ന് നിൽക്കണം. എന്തായാലും ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവൻ ഒരിക്കലും ദാഹിക്കത്തില്ല. അതാണ് ട്രൂ എന്ന് പറയണത്. ഈശോ എന്ത് പറഞ്ഞാലും ട്രൂ ആൻഡ് ഫാൾസ് ഇങ്ങനെ തിരിച്ചു പറയും. ഈശോ മാത്രമേ അങ്ങനെ പറയത്തുള്ളൂ. This is not true എന്ന് പറയും, ഇത് ശരിയല്ല എന്ന് പറയും, സത്യമല്ല. ലോകത്തിലുള്ള എല്ലാ വിഷയത്തെക്കുറിച്ചും ഈശോ സത്യമല്ലെന്ന് പറയും. എന്താ സാധനം? കടന്നു പോകുന്നതെന്നാണ്. അത് കടന്നു പോകുന്നത് കൊണ്ടാണ്. ഇനി കടന്നു പോകാത്ത നിലനിൽക്കുന്നതിനാണ് ഈശോ സത്യമെന്ന് പറയുന്നത്. അപ്പം നിലനിൽക്കുന്ന ഉടമ്പടിയിലുള്ളൊരു പ്രശ്നമെന്ന് പറയണത് ഈ മെറിറ്റിൽ വർക്ക് ചെയ്യുന്ന എല്ലാം കടന്നു പോകും. നമ്മുടെ മെറിറ്റില്ലേ, മെറിറ്റിൽ നമ്മുടെ യോഗ്യത, നമ്മളെക്കാൾ കേമന്മാർ വരുമ്പോൾ നമ്മുടെ പ്രൊമോഷൻ അതിനാൽ വഴിയാധാരമാകും. അതാണ് പ്രശ്നം. അപ്പം നമ്മൾ നമ്മുടെ യോഗ്യതയെ അടിസ്ഥാനപ്പെടുത്തി, ഞാനിപ്പോൾ എൻ്റെ കൂടെയുള്ള ഈ നമ്മുടെ ക്ലിൻ്റൺ അച്ഛനോടൊക്കെ പണ്ട് പറയുമായിരുന്നു, എത്രയും വേഗം നീ പഠിക്കണം, നിൻ്റെ ജൂനിയേഴ്സ് വരുന്നുണ്ട്, നിന്നെ അടിച്ച് കമത്തി അവർ കടന്നു പോകും, നിനക്ക് പഠിക്കാൻ കഴിവുണ്ട്. അവനിക്ക് ഇയാൾ ഇൻ്റലിജൻ്റാണ്, അതായത് ഞാൻ നിനക്ക് പഠിക്കാൻ കഴിവുണ്ട്. ജോമോളിനോടും പറയും പഠിക്കാൻ കഴിവുണ്ട്, സമയം കളയരുത്, പഠിക്കണമെന്ന് പറയും. ഇവ രണ്ടുപേരും ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിന് പോയിരിക്കേണ്ടി വരികയും. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതൊരു ടൈമാണ്, വിദ്യാഭ്യാസത്തിനൊരു ടൈമുണ്ട്, യുദ്ധത്തിനൊരു ടൈമുണ്ട്, വീട് പണിയാനൊരു സമയമുണ്ട്, ഇതെല്ലാത്തിനും ഒരു ടൈമുണ്ട്. യുദ്ധത്തിന് പോയി അത് അപ്പം അത് അത് ബൈബിളിൻ്റെ നിലപാടാണത്. അത് ഒരു ടൈമാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ദൈവം പറയും this is the time എന്ന് പറയും. അത് നിങ്ങളുടെ മനസ്സിൽ പറയും. പരിശുദ്ധാത്മാവിൻ്റെ മനസ്സിൽ നീ അത് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ടൈം ഇതാണെങ്കിൽ നിനക്ക് പരിശുദ്ധാത്മാവായിട്ട് കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് ഈ ടൈമിൽ ആ ടൈമിൽ എന്ത് തരും, നിന്നോടത് ചെയ്യാൻ പറയും. പക്ഷെ അത് അവിടെ മെറിറ്റ് ഇല്ലെങ്കിലും പിന്നെ എന്ത് ചെയ്യും? ഗ്രേസിൽ വർക്കൗട്ട് ചെയ്യും. ഗ്രേസ് ആണ് ബൈബിൾ ലക്ഷ്യം വെക്കുന്ന ഒരു സംഭവം. എൻ്റെ മക്കൾ ഇപ്പം ഈ വിസ്മി ഇവരുടെ എന്താണ് അവർ ജോസ്മി പറഞ്ഞത് എന്താണ്? ഉടമ്പടി ജീവിതത്തിൽ ഇനിയും എനിക്ക് വളരണം. അപ്പോൾ അവർക്ക് മനസ്സിലായി ഉടമ്പടിയിൽ നമ്മൾ പറയുന്ന ആൾക്കാർ പറയുന്ന സാക്ഷ്യങ്ങളല്ല, അതിൻ്റെ അപ്പുറത്ത് ഉടമ്പടിയിൽ ഡിഗ് ചെയ്യാൻ ഒത്തിരി സാധ്യതകളുള്ള ഒരു ദൈവ സന്നിധാനമാണെന്ന് അവർ എഡ്യൂക്കേറ്റഡ് ആയത് കാരണം അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതാണ് ഉടമ്പടി ജീവിതത്തിൽ എന്നാണ് പറയുന്നത്. ഉടമ്പടി ഒരു ജീവിതമാണ്, അല്ലാതെ എപ്പോഴെങ്കിലും വന്ന് എന്തെങ്കിലും എഴുതിയിട്ടിട്ട് അത് കാര്യം സാധിച്ചുകൊണ്ട് പോകുന്ന ടെമ്പറൽ ആയിട്ടുള്ള നടപടിയല്ല. നിങ്ങളെപ്പോഴും വരുമ്പോൾ ഈ ടെമ്പറലായിട്ട് എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചു പോകാൻ വേണ്ടിയുള്ള ഒരു minimum programme for the short time കോഴ്സായിട്ട് വരികയാണെങ്കിൽ ഉടമ്പടിയിൽ അത് നടക്കും. പക്ഷെ ദൈവം ഉടമ്പടിയുടെ അതായത് അൾട്ടിമേറ്റ് ഇതിൻ്റെ ഉടമ്പടിയുടെ ആത്യന്തികമായ നിയോഗമെന്ന് പറയണത് പ്രസൻസ് ഓഫ് ഗോഡും അത് എത്തിക്കണം നിത്യതയുമാണ്. പ്രസൻസ് ഓഫ് ഗോഡ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ കാത്തലിക് ചർച്ചിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുമ്പോൾ പറയും it's an advance to the eternal life എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് നിത്യജീവൻ കിട്ടാൻ യേശുക്രിസ്തുവിൻ്റെ വീണ്ടെടുപ്പിൽ നിനക്ക് ഓഹരിയായിരിക്കുന്നു. പക്ഷേ ഇതിനുള്ള advance, you have to pay more. 100% 100 രൂപയുടെ വസ്തുവിന് നീ 10 രൂപ കൊടുത്തിട്ടുണ്ട്, ഇനി 90 രൂപ നീ അധ്വാനിച്ചുണ്ടാക്കി കൊടുക്കണം നിത്യതയ്ക്ക്. അതാണ് എൻ്റെ വിഷയം, അതാണ് അഡ്വാൻസ് എന്ന് പറയുന്ന കാര്യം. അപ്പോൾ ഉടമ്പടി വെക്കുമ്പോൾ നിനക്ക് ഒരു അനുഗ്രഹം ദൈവം തന്നെന്ന് വിചാരിച്ചു, ജോലി കിട്ടി, വീട് കിട്ടിയെന്ന് പറയുമ്പോൾ ഒരു അഡ്വാൻസ് നിനക്ക് തരികയാണ് ദൈവം. ദൈവം അതല്ല ഉദ്ദേശിക്കണത്. അത് നിത്യതയുടെ അഡ്വാൻസായിട്ട് നമുക്ക് കിട്ടണത് ദൈവാനുഭവത്തിലുള്ള ഒരു അനുഭവമാണ് നമുക്ക് തരണത് ആദ്യം. അപ്പോൾ നിങ്ങളുടെ ഒരു സാക്ഷ്യം പറയാൻ വരുമ്പോൾ, എൻ്റെ രോഗം മാറി എന്ന് പറയുമ്പോൾ എനിക്ക് നിത്യതയ്ക്ക് അഡ്വാൻസ് കിട്ടിയെന്നാണ് പറയേണ്ടത്. You got the point? പിടികിട്ടിയ? That means ദൈവം ഓൺലൈനിലായി, എൻ്റെ ലൈനിലായി. അപ്പോൾ ഇനി എനിക്ക് ദൈവത്തിൻ്റെ കൂടെ പ്രസൻസായി. ഇനി നിങ്ങൾക്ക് ഒരു ഉടമ്പടിയിലെന്ന് പറയുമ്പോൾ അതിൻ്റെ പാക്കേജ് സിസ്റ്റത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രസൻസാണ്. I will come with you wherever you go. അത് ആദ്യം മുതലേ ഉള്ളതാണ്. അതൊരു വാഗ്ദാനമാണ്. ഈ വാഗ്ദാനം ദൈവം, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, ഉടമ്പടി വർക്ക് ചെയ്യുന്ന വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ 8850 വാഗ്ദാനങ്ങളാണ് ഹോൾ ബൈബിളുള്ളത്. ഈ വാക്കിൻ്റെ ഉള്ളിലെല്ലാം ദാനം വച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അനുദിന ജീവിത ദാനങ്ങളുണ്ട്, നിത്യജീവിത ദാനങ്ങളുണ്ട്. അപ്പം നിത്യജീവിത ദാനങ്ങളെക്കുറിച്ച് നിനക്ക് കാഴ്ചപ്പാടില്ലാതെ അത്യാവശ്യം വേണ്ട ഒരു ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നീ ദൈവത്തെ, അത് ഈശോ പറയും ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണെന്ന് പറയല്ലേ. Take the word of God. 1 Corinthians 15:19. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
1 Corinthians 15:19. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യരാണ്.
ഒന്ന് പറഞ്ഞ്, ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്,
ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്
നിങ്ങൾ
യേശു യേശു ക്രിസ്തുവിൽ
ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചുള്ളതെങ്കിൽ
പ്രത്യാശ അർപ്പിച്ചിട്ടുള്ളതെങ്കിൽ
എല്ലാ മനുഷ്യരേക്കാൾ
എല്ലാ മനുഷ്യരേക്കാൾ നിങ്ങൾ ഹതഭാഗ്യരാണ്.
നിങ്ങൾ ഹതഭാഗ്യരാണ്. അപ്പൊ ഈ ജീവിത ആവശ്യങ്ങൾ നമ്മൾ അറ്റാച്ച്ഡായിട്ട് ക്രിസ്തുവിൻ്റെ മുമ്പിൽ ഈ വിഷയം കൊണ്ട് വന്നാൽ ഇതിനുള്ള ഇറ്റേണൽ ലൈഫ് വാല്യൂ എന്ന് പറയണത്, ഇറ്റേണൽ ലൈഫ് നിത്യജീവിതത്തിന് ഇതൊരു അഡ്വാൻസ് ആകുമല്ലോ എന്നുള്ളത് മാത്രമേ ക്രിസ്തുവിന് മുമ്പിൽ ഇതൊരു വാല്യൂ ആയിട്ട് വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചപ്പ് ചവറ് കാര്യങ്ങൾക്ക് എനിക്കും നിനക്കും എന്താണ് അമ്മയോട് ചോദിക്കണില്ല, അമ്മയോട് പോലും ഈശോ ചോദിക്കുന്നുണ്ട്. അതാണ് സംഭവം. ഇത് ഈ യോഹന്നാൻ 2:4 ഒക്കെ എടുത്ത് take the word of God. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah.
യോഹന്നാൻ 2:4. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല.
Praise the Lord.
Praise the Lord.
അപ്പൊ ഈ യോഹന്നാൻ 2:4, സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്നുവെച്ചാൽ ഈ ചപ്പ് ചവറ് കാര്യങ്ങൾക്ക് വേണ്ടി യേശുവിനെ അവിടെ കക്ഷിയാക്കുന്നതിനോട് ക്രിസ്തുവിനുള്ള സ്വാഭാവികമായ വിയോജിപ്പിൻ്റെ കാര്യം നിത്യതയ്ക്ക് ഇതുമായിട്ട് ബന്ധമില്ല എന്നുള്ളതാണ്. അനുദിന ജീവിതത്തിന് മാത്രമേ ബന്ധമുള്ളൂ. അതിൻ്റെ കാരണം ഈ 1 കൊരിന്ത്യർ 15:19 എന്താണ് എന്ന് പറഞ്ഞ് ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്,
ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്
നിങ്ങൾ യേശുക്രിസ്തുവിനെ
നിങ്ങൾ
യേശുക്രിസ്തുവിനെ
പ്രത്യാശ അർപ്പിച്ചെങ്കിൽ
പ്രത്യാശ അർപ്പിച്ചെങ്കിൽ
എല്ലാ മനുഷ്യരെക്കാളും നിങ്ങൾ
എല്ലാ മനുഷ്യരെക്കാളും നിങ്ങൾ
ഹതഭാഗ്യരാണ്.
ഹതഭാഗ്യരാണ്.
അപ്പൊ എപ്പോഴും ഇതിൻ്റെ അകത്ത് ഉടമ്പടി ഫയറാകാനുള്ള എളുപ്പം, നിങ്ങൾക്ക് ഈ അഡ്വാൻസ് എല്ലാം തരും ദൈവം. പക്ഷെ ആ സമയത്ത് തന്നെ ദൈവമേ, നിന്നിൽ നിന്ന് ചോദിക്കേണ്ടതും നീ എനിക്കറിഞ്ഞ് തരേണ്ടതും ബേസിക്കായിട്ട് അനുദിന ജീവിതമല്ല. അനുദിന ജീവിതം ഒരു ടൈം കഴിയുമ്പോൾ യൂസ് ആൻഡ് ത്രോ ആകും. നമ്മൾ നേടിയതെല്ലാം ആരുടേതാകും? Take the word of God. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
പറഞ്ഞോളൂ, വായിച്ചോളൂ.
ലൂക്കാ 12:20.
ലൂക്കാ 12:20.
എന്നാൽ ദൈവം അവനോട് പറഞ്ഞു.
എന്നാൽ ദൈവം പറഞ്ഞേ.
എന്നാൽ ദൈവം
അവനോട് പറഞ്ഞു,
ബോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും. അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നവ ആരുടേതാകും?
അപ്പൊ ഇതെല്ലാം അന്യാധീനപ്പെട്ടു പോകുന്ന ഈശോ പറയണത് മനസ്സിലായില്ലേ? എല്ലാ സ്ഥാനം നാളെ അന്യാധീനപ്പെട്ടു പോകും. അപ്പം അതായത് അന്യാധീനപ്പെട്ടു പോകുമെന്ന് പറയുമ്പോൾ നിങ്ങളോട് അന്യാധീനപ്പെട്ടൊന്നും പോകത്തില്ല, ഞാൻ എൻ്റെ മകൾക്ക് കൊടുക്കുമെന്ന് പറയും. എൻ്റെ മകളെ, നിൻ്റെ മകൾ നിന്നെ എപ്പോൾ ഓർക്കും? ഞാൻ ഒരു 1500 പിണവെടുത്തിട്ടുള്ളൊരു മനുഷ്യനാണ്. ഇത്രയും കാലത്തിനുള്ളിൽ 1500 പിണമെടുത്തിട്ടുണ്ട്. ഒരു ആത്മക്കാരുടെ ദിവസം വരുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും.